ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, എലി, പെരിച്ചാഴി ഇവരെയൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരാത്ത രീതിയിൽ ഓടിക്കാനായിട്ടുള്ള രണ്ട് കിടിലൻ ടിപ്സുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ കുരുമുളക് ചെടിയുടെ ഇലയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഇല കൊണ്ടാണ് ഇന്നത്തെ ടിപ്പ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും മിക്കവരുടെ വീടുകളിൽ കാണുമല്ലേ, കുരുമുളകിൻ്റെ ഈ ഒരു ഇല കാണുമായിരിക്കും അല്ലേ. അപ്പോൾ ഇവിടെ കുറച്ച് ഇലകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇതൊന്നും ആരും ചെയ്ത് നോക്കാത്തവർ എലീനെയും പാറ്റേനെയും പല്ലീനെയൊക്കെ ഓടിക്കാനായിട്ട് നമുക്ക് ഈ ചെടിയുടെ ഇല വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിതിൻ്റെ ഒരു രണ്ട് ഇല ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇടികല്ലിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ഒന്ന് ഇലയൊന്ന് ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ച് എടുക്കണം ഇത്. അപ്പോൾ ഇത് ചതച്ചെടുക്കുമ്പോഴേക്കും നല്ല ഇതിൻ്റെ ആ ഒരു സ്മെല്ല് വല്ലാത്തൊരു സ്മെല്ലാണ്. നമുക്ക് കുരുമുളക് ചെടിയുടെ ഇലയുടെ സ്മെല്ല് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ. അപ്പം നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഇത് ഫുള്ളായിട്ടിവിടെ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം ഇത്. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് രണ്ട് ഇല ചതച്ചപ്പോൾ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ആ നമ്മൾ ചതച്ചെടുത്തതിൻ്റെ പകുതിയോളം ഞാനിതിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലതായിട്ട് തിളച്ച വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുറച്ച് സമയത്തേക്ക് ഇതൊന്ന് മിക്സ് ചെയ്തുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് നമുക്ക് മാറ്റി വെക്കണം. ഇത് നമുക്ക് ഈ വെള്ളം ഒന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അടച്ച് വെക്കുന്നുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിതെടുക്കാം. അപ്പോൾ അതാ ഈ വെള്ളം ഇപ്പം നന്നായിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ആ കുരുമുളകിൻ്റെ ഇലയുടെ ആ ഒരു ഗുണങ്ങളും സ്മെല്ലും എല്ലാം ഈ വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ദാ ഈ ഒരു കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കർപ്പൂരമാണ് വേണ്ടത്. ഒന്നോ രണ്ടോ കർപ്പൂരം നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കർപ്പൂരം ഇതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ മുഖത്തൊക്കെ ഇടുന്ന നമ്മുടെ പൗഡർ ഉണ്ടല്ലോ, ടാൽക്കം പൗഡർ, അത് നമുക്ക് കുറച്ച് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പം ഞാനിതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മിക്സി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു സൊല്യൂഷൻ ഇപ്പോൾ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലാക്കി കൊടുക്കാം, ഒരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാം. ഞാനിവിടെ ഹാൻഡ് വാഷിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏത് ബോട്ടിലാണോ ഉള്ളത്, സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിൽ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട് എളുപ്പമാണ്. അപ്പം ഞാനിപ്പോൾ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ സൊല്യൂഷൻ ഇതാ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാറ്റേനെയും പല്ലീനെയും എട്ടുകാലിയും ഒക്കെ ഓടിക്കാനുള്ള അടിപൊളി ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ നമുക്കിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണിത്.
കൊടുത്തിട്ട് നമുക്ക് രാത്രിയിലൊക്കെ ജോലിയൊക്കെ നമ്മുടെ കിച്ചണിലെ കഴിഞ്ഞതിന് ശേഷം കൗണ്ടർ ടോപ്പിലും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് തുടച്ചു വിടുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് പാറ്റയോ പല്ലിയോ പിന്നെ എന്താ എട്ടുകാലിയോ കൊതുക് ഒന്നും പിന്നെ നമ്മുടെ കിച്ചണിലേക്കൊന്നും വരത്തില്ല കേട്ടോ. ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ അതിൻ്റെ അടിഭാഗത്തൊക്കെ നമുക്കിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ സൊല്യൂഷൻ ഇങ്ങനെ തന്നെ ഇട്ടേക്കാവുന്നതാണ്. അവർ വന്ന് നക്കി കുടിക്കുകയാണെങ്കിൽ പിന്നെ അവർ ചത്തുപൊക്കോളും. ഇല്ലെങ്കിൽ നമുക്ക് തുടച്ച് വിടണമെങ്കിൽ ഇതുപോലെ തുടച്ച് ഇടുകയും ചെയ്യാം കേട്ടോ. നമ്മുടെ കിച്ചൺ സിങ്കിൽ, വാഷ് ബേസിനിലൊക്കെ നമുക്ക് കൊതുകൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ വീടിനുള്ളിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ ബാലൻസ് വെച്ചിരിക്കുന്ന കുരുമുളകിൻ്റെ ഇല ചതച്ചത് ബാക്കിയുണ്ടാവും, ഒരു സ്പൂണുണ്ട്, അത് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് പാരസെറ്റാമോളുടെ ടാബ്ലറ്റാണ്. അപ്പോൾ അത് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ച് നല്ല ഫൈൻ പൗഡറാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു ബിസ്ക്കറ്റോ ബ്രെഡോ എന്തെങ്കിലും വേണം, റസ്കോ എന്തെങ്കിലും വേണം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് എലികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പാറ്റയ്ക്കും പല്ലിക്കൊക്കെ സ്മെല്ലടിക്കുമ്പോഴേ അവർ പെട്ടെന്ന് വരും. അപ്പോൾ അതും കൂടെ പൊടിച്ചതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയുടെയും ബിസ്ക്കറ്റിൻ്റെയൊക്കെ ഒരു സ്മെല്ലുള്ളതുകൊണ്ട് തന്നെ ഇവരൊക്കെ പെട്ടെന്ന് ഓടി വന്ന് കഴിച്ചോളൂ ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോഴേ. അപ്പോൾ അത് ആ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഇതുപോലെ രണ്ട് അടപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കുട്ടികളുടെ മരുന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു അടപ്പാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഏത് അടപ്പാണോ, കുപ്പിയുടെയൊക്കെ അടപ്പ് കളയാൻ വെച്ചിരിക്കുന്നുണ്ട്, അതിലോ ഏതെങ്കിലും പഴയ പാത്രത്തിലൊക്കെ നമുക്കിതുപോലെ എടുത്ത് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ നിറച്ച്. ഞാനിപ്പോൾ ഈ അടപ്പിൽ രണ്ടിലും ഇതുപോലെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിത് വെച്ച് കൊടുക്കുന്നത് നമ്മുടെ കിച്ചണിലാണ് കേട്ടോ. കിച്ചണിലാണ് നമുക്ക് കൂടുതലും പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം ഉണ്ടാവും അല്ലേ. വീട്ടിലെവിടെ വേണേലും നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ, അവരുടെ ശല്യമുള്ളിടത്ത്. ഇപ്പം ഞാൻ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ ഒരെണ്ണം വെക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് രാത്രിയിലൊക്കെ ഈ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ രാത്രിയിൽ അവർ ഇറങ്ങി വന്ന് ഇത് കഴിക്കും, കഴിച്ചിട്ട് പിന്നെ അവർ ചത്തുപോകും. അതുപോലെ തന്നെ നമ്മുടെ ജനാലയുടെ സൈഡിലൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അവിടേക്കാണല്ലോ കൂടുതലും പാറ്റയും പല്ലിയൊക്കെ ഇറങ്ങി വരുന്നത്. പിന്നെ നമ്മുടെ വീടിൻ്റെ പുറത്ത് എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിതുകൊണ്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അവർ വന്ന് കഴിച്ചിട്ട് പൊക്കോളും, പിന്നെ അവരുടെ ശല്യ ഭാഗത്തേക്ക് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം പാറ്റയും പല്ലി, കൊതുക്, എലിയും പെരിച്ചാഴിയൊക്കെ ഓടിക്കാനുള്ള അടിപൊളി ഒരു ടിപ്പാണ്. എല്ലാവരും ഈ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.